ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് ശിവാജി നഗർ കാണാനായിട്ട് പോവുകയാണ് അല്ലേ?
ആ ശിവാജി നഗർ.
ശിവാജി നഗർ. ഹായ് കൊടു, ഹായ് കൊടു, ഹായ് കൊടു, ഹായ് കൊടു, ഹായ്.
ഹായ് കൂടെ, ഹായ് ഹായ്. Hi guys.
തൊപ്പി. ബാംഗ്ലൂരിലെ സിറ്റികളൊക്കെ ഓരോ ഭാഗങ്ങളായിട്ട് കാണുന്നത് ഞാൻ നിങ്ങളെയും കൂടെ കാണിച്ചു തരുന്നുണ്ട്. എന്താണെങ്കിലും ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കാണുന്ന ഒരുപാട് പേരുണ്ട്, സബ്സ്ക്രൈബ് ചെയ്തിട്ടല്ല കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, കമൻറ്റ് ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എന്നാൽ നമുക്ക് ശിവാജി നഗറിലേക്ക് പോകാം. ശിവാജി നഗറിലേക്ക് ഞങ്ങൾ പോകുന്നത് ബസ്സിലാണ്. ഇവിടുത്തെ K S R T C ബസ്സാണിത്. അബിയുടെ താമസ സ്ഥലത്ത് നിന്നും ശിവാജി നഗറിലേക്ക് ഒരു മണിക്കൂറത്തെ യാത്രയുണ്ട്. ഈ K S R T C ബസ്സിനകത്തൊരു പ്രത്യേകത കണ്ടെന്ന് വെച്ചാൽ ഇവിടുത്തെ, അതായത് കർണാടക സ്റ്റേറ്റിലുള്ള വനിതകൾക്ക് ടിക്കറ്റ് എടുക്കണ്ട, പകരം അവർക്ക് ആധാർ കാർഡ് കാണിച്ചാൽ മതി, യാത്ര ഫ്രീ ആണ്. അങ്ങനെ ഞങ്ങൾ ശിവാജി നഗറിലെത്തി. സാധാരണ നല്ല ബ്ലോക്ക് ആയിരിക്കും എന്നാണ് തസ്നി പറഞ്ഞത്. എന്താ ഞങ്ങൾ ഇവിടെയും ബ്ലോക്കിലൊന്നും ഇങ്ങോട്ട് വന്നപ്പോൾ പെട്ടില്ല. ബാംഗ്ലൂരിലെ സ്ട്രീറ്റ് ഷോപ്പിങ്ങിന് ഏറ്റവും പേരുകേട്ട ഒരു സ്ഥലമാണ് ശിവാജി നഗർ. ഇവിടെ ഇന്ന് വലുതായിട്ടൊന്നും തിരക്കില്ലായിരുന്നു ഞങ്ങൾ വന്നിറങ്ങിയ ഈ സമയത്ത്. സാധാരണ ഇങ്ങനെയല്ല, നല്ല തിരക്കായിരിക്കും എന്നാണ് പറഞ്ഞത്. ഇവിടെ നമുക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും തന്നെ വളരെ വില കുറച്ച് കിട്ടും. പക്ഷേ ഇത് ബാർഗെയിൻ ചെയ്ത് മേടിക്കാനായിട്ട് നന്നായിട്ട് വശമുണ്ടായിരിക്കണം. അല്ലെങ്കിൽ അവർ നമ്മളോട് റേറ്റ് പറയുന്നത് ഒരു കൂടിയ റേറ്റ് ആയിരിക്കും പറയുന്നത്, അത് നമ്മൾ കൊടുത്ത് വാങ്ങിക്കേണ്ടി വരും. ബാർഗെയിൻ ചെയ്ത് വാങ്ങിക്കാൻ അറിയാമെങ്കിൽ നമുക്ക് അത് ചീപ്പ് വിലയ്ക്ക് തന്നെ കിട്ടുമെന്ന് വേണേൽ പറയാം.
പോയപ്പം വെക്കേഷൻ ടൈം ആയതുകൊണ്ട്.
ആണോന്നറിയില്ല, എല്ലാ സാധനങ്ങൾക്കും വില കൂടുതലായിരുന്നു. തസ്നിയൊക്കെ പറഞ്ഞ് അവർ വളരെ വില കുറച്ചെടുത്ത സാധനത്തിനൊക്കെ ഒരു ഫിക്സഡ് റേറ്റ് വരെ എഴുതി വെച്ചേക്കുന്ന അവസ്ഥയാണ് കണ്ടത്. ഫിക്സഡായിട്ട് ഒരു റേറ്റ് എഴുതി വെച്ച് കഴിഞ്ഞാൽ അതിന് ബാർഗെയിൻ ചെയ്യാൻ പറ്റത്തില്ല, ആ റേറ്റിന് മാത്രമേ അവർ തരുള്ളൂ. പിന്നെ ഒരു അല്ലെങ്കിൽ കുറച്ചേറെ സാധനം എടുക്കുമ്പം എല്ലാം കൂടി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കുറച്ച് തന്നാലേ ഉള്ളൂ. ഇവിടെ വന്നാൽ നമുക്ക് തന്നെ ടെൻഷനായി പോകും, ആരുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കണം, ഏത് വാങ്ങിക്കണം, എന്നത് വാങ്ങിക്കണം. അങ്ങനെ അത്രമേലും ആളുകൾ കച്ചവടത്തിനായിട്ട് ഇരിപ്പുണ്ട്. ഇങ്ങ് തൊട്ട് അങ്ങോളം ശിവാജി നഗർ മുഴുവനായിട്ട് ഞങ്ങൾക്ക് ചുറ്റിക്കാണാൻ പറ്റിയില്ലെന്ന് വേണേൽ പറയാൻ. കാരണം കവർ ചെയ്യാനായിട്ട് ഒരുപാട് നടന്നു പോകാനുണ്ട്. അതുകൊണ്ട് തന്നെ പകുതിയൊക്കെ കണ്ടു, പകുതിയൊക്കെ കണ്ടില്ലെന്ന അവസ്ഥയിൽ ഞങ്ങൾ തിരിച്ചു വന്ന്. ദാ ഷാളിനാണെങ്കിൽ അൻപത് രൂപയാണ്. ഇതാ കണ്ടോ, കപ്പളങ്ങ, മാങ്ങ, ഈ മുളക് പൊടിയെല്ലാം കൂടെ ഇട്ട് ഒരു പാത്രത്തിൽ തണ്ണിമത്തങ്ങ, അങ്ങനെ കുറച്ച് സാധനങ്ങൾ കട്ട് ചെയ്ത് ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് ഒരു സൈഡിൽ വെച്ചിട്ടുണ്ട്. വെയിൽ കൊള്ളാതിരിക്കാനൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കുന്നത് കണ്ടോ, നല്ല രസമാണ് കാണാൻ തന്നെയായിട്ട്. കുറച്ച് ബാംഗ്ലൂരിലെ ടാക്സി ഓട്ടോകളുടെ കളറാണിത്. ഇത് ടാക്സി സ്റ്റാൻഡാണ്. നല്ല രസമല്ലേ കാണാനായിട്ട് ആ കളറ്. ഇത് കണ്ട കാർ പാർക്കിംഗ് ഉള്ള സ്ഥലം. ഇത് റോഡിലായിട്ട് തന്നെയാണ് കേട്ടോ ഈ കാറ് പാർക്ക് ചെയ്തേക്കുന്നത്. സൈഡിലായിട്ടൊരു പള്ളി കൂടി കാണുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ കൂടെ നടന്നും പിന്നെ ഒരു വണ്ടിയും കൂടെ വരാനുള്ള സ്ഥലം ഇല്ലാത്ത പോലെയാണ് വണ്ടി പാർക്ക് ചെയ്തിട്ടേക്കുന്നത്. കണ്ടാൽ തന്നെ പേടിയാവും. ഞാൻ പറഞ്ഞില്ല, ഇന്ന് തിരക്ക് കുറവായതുകൊണ്ട് രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ പെട്ടുപോയേനെ. എങ്ങനെയുണ്ടോ? ബാ, മധുരമുണ്ടോ? നല്ലതാണോ ഐറു? നോ ആണോടി? ഐറുമോള് പറഞ്ഞൊരു കാര്യം സത്യമാണ്, അത് കൊള്ളത്തില്ലായിരുന്നു. കാരണം വരി കരിക്ക് വെയിലത്തൊക്കെ കിടന്ന് വാടി കിടക്കുമായിരുന്നു, നല്ല ചൂടുമായിരുന്നു. ഫത്താഹിന് മധുരം ഉണ്ടെന്നും പറഞ്ഞിട്ടാണ് ഫത്താഹ് അത് നല്ലതാണെന്ന് പറഞ്ഞത്. ഇതാണ് ശിവാജി നഗറിലെ മാർക്കറ്റ്. പഴങ്ങളും പച്ചക്കറികളും ഇറച്ചി മീൻ എല്ലാം ഉള്ള മാർക്കറ്റ് ഇവിടെയാണ്. ഏതാ കളർ ഐറു?
അത് അത് മതിയെന്നാ പറഞ്ഞത്.
പർപ്പിൾ. പർപ്പിളോ? ഓ ഗുഡ്. കാച്ചേ.
മതിയോ?
ഏതാ വേണ്ടെന്ന് പറ. കാണിച്ചത് പത്തേ കൈ കാണിച്ച് ഒന്ന് കെട്ടിക്കൊടുത്തേ ആരേലും. അങ്ങനെ ഐറുമോൾക്കും ഫത്താഹിനും ഓരോ വാച്ച് വാങ്ങി. ഇതായി കാണുന്നത് കുഞ്ഞു പിള്ളേരുടെയൊക്കെ വീട്ടിൽ ഇടുന്ന ഡ്രസ്സുകളൊക്കെയാണ്. കുഞ്ഞു പിള്ളേർക്ക് മാത്രമല്ല എല്ലാവർക്കും തന്നെ ഇവിടെ ഉണ്ട്. നോക്കി എടുക്കണമെന്ന് മാത്രം നോക്കി അവരോട് ബാർഗെയിൻ ചെയ്തെടുക്കണം. അതായത് കണ്ടോ, നമ്മുടെ നാട്ടിൽ നമ്മൾ തിരിഞ്ഞു പോലും നോക്കാത്ത പഴമാണ് കശുമാങ്ങാപ്പഴം. ഇവിടെ അത് വിലയ്ക്ക് വിൽക്കാനായിട്ട് തൂക്കത്തിനാണ് കൊടുക്കുന്നത്.
കുക്കു കൊടൈക്കനാൽ പോയപ്പോൾ തൊട്ട് നോക്കി നടക്കുന്നതാണ് മുല്ലപ്പൂ. വാങ്ങിച്ചു തരാൻ തരാമെന്ന് പറഞ്ഞ് അവളെ പറ്റിച്ചോണ്ടേയിരുന്നു. എന്നാൽ ഇവിടെ അവൾ പിടിമുറുക്കി. ഇതാ കണ്ടോ, മൂന്ന് മുഴം അറുപത് രൂപ. ബാക്കി എല്ലായിടത്തും ചോദിച്ചപ്പോൾ വില കൂടുതലായിരുന്നു. ഇവിടെ ഒരു മുഴത്തിന് ഇരുപത് രൂപ വെച്ചാണ് ആക്ക വാങ്ങിച്ചത്. മൂന്ന് മുഴം മുല്ലപ്പൂ വാങ്ങിച്ചു. മുല്ലപ്പൂവും റോസാപ്പൂവും കൂടെ കെട്ടിയതിനും മുല്ലപ്പൂവും കനകാമ്പരം പൂവും കൂടെ ഒക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. ഇതിനെല്ലാം ഇരുപത് രൂപയേ ഇവിടെ ഉള്ളൂ. അപ്പുറലോട്ട് മാറി ഞങ്ങൾ ചോദിച്ചപ്പോഴത്തേന് വില വ്യത്യാസമായിരുന്നു.
ചേച്ചി നിക്കണേ.
ഇതൊറ്റയായിട്ട് ഇങ്ങനെ എടുത്താൽ മതിയായിരിക്കും അല്ലേ? ഇതേ കമ്മലല്ലേ? മുല്ലപ്പൂ റോസാപ്പൂവും കൂടെ അവിടെ എന്നാ വിലയാന്ന് ചോദിച്ചേടി? അവിടെ ചുമ്മാ വിലയറി. എൻ്റെ കുക്കുവിന് മൈലാഞ്ചി വേണമെന്നും പറഞ്ഞ് പാട്ട മൈലാഞ്ചിയും സാധാ മൈലാഞ്ചിയും. നമ്മുടെ അവിടെയൊക്കെ പാട്ട മൈലാഞ്ചി ഇറങ്ങി തുടങ്ങിയതേ ഉള്ളൂ. ഇവിടെ ഇഷ്ടം പോലെയാണ്. വില വ്യത്യാസമാണ്. നമ്മുടെ അവിടെ നിന്നും നല്ല വില വ്യത്യാസമുണ്ട് പാട്ട മൈലാഞ്ചിക്ക്. അങ്ങനെ അവൾക്ക് പാട്ട മൈലാഞ്ചിയൊക്കെ എടുത്തു. ഇതാ ഈ ചെറിയ കണ്ണാപ്പത്തവി ഒരുപാട് സ്ഥലങ്ങളിൽ ഞാൻ തേടി നടന്നായിരുന്നു, കിട്ടിയില്ല. ഇവിടെ വന്നപ്പോൾ കണ്ടു. ഒരു പീസ് എടുക്കുന്നതിലും ലാഭം മൂന്നെണ്ണം ഒരുമിച്ച് എടുക്കുന്നതായിരുന്നു. അതുകൊണ്ട് തന്നെ മൂന്നെണ്ണം ഒരുമിച്ച് ഇങ്ങെടുത്തു. ഇനി അങ്ങോട്ട് ചുരിദാറ്, സൽവാറ്, അങ്ങനെയുള്ള ഇത് ലെഹങ്ക പോലുള്ള ഡ്രസ്സുകളൊക്കെയാണ്. നല്ല വിലക്കുറവാണ് നോക്കിയിട്ട്. ഇതാ കണ്ടോ, എണ്ണൂറ് രൂപ തൊട്ട് തുടങ്ങുന്നുണ്ട്. നല്ല വിലക്കുറവിൽ ഡ്രസ്സുകളും പാത്രങ്ങളും സാധനങ്ങളൊക്കെ കിട്ടും. പക്ഷേ ഇത് കൊണ്ടുവരുന്ന കാര്യമാണ് റിസ്ക്. നേരത്തെയൊക്കെ പല കളറുകളിൽ കാണപ്പെട്ടിരുന്ന ബോംബെ മിഠായിയാണ്, ബോംബെ പൂട എന്നൊക്കെ പറയും. ഇപ്പോൾ അതിൻ്റെ ഒരു കളറേ കാണുന്നുള്ളൂ, വൈറ്റ് കളറ്. നല്ല രസമുണ്ട് കാണാനായിട്ട്. അതതിനും കുക്കൂനും ഐറൂനും ഒക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു മിഠായിയാണിത്. വായിലിട്ടാൽ അപ്പോഴേ അലുത്തു പോകുന്നൊരു മിഠായി. നമ്മൾ സാധനങ്ങൾ മേടിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഷോപ്പുണ്ട്. ആദ്യം തന്നെ കാണുന്നതിൽ കയറി വാങ്ങിക്കണമെന്നില്ല. മുന്നോട്ട് മുന്നോട്ട് പോകുമ്പോൾ ഇത്രയധികം ഷോപ്പുകളൊക്കെ തന്നെ ഉണ്ട്. അങ്ങനെ നോക്കി സെലക്ട് ചെയ്ത് വാങ്ങിച്ചാൽ മതി. പേ ഒരേ സൈഡിൽ ഡ്രസ്സ്, ഒരേ സൈഡിൽ കമ്മൽ, ഒരേ സൈഡിൽ ബാഗ്, അങ്ങനെയൊന്നും അല്ല. ആദ്യം കുറച്ച് സ്ഥലങ്ങളിലൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു. മുന്നോട്ട് വരും തോറും ഡ്രസ്സിൻ്റെ ഇടയ്ക്ക് തന്നെ കമ്മൽ വിൽക്കുന്നവർ അങ്ങനെ മാറി മാറിയൊക്കെ കാണാം. ഇതാ കണ്ടോ എഴുതി വെച്ചേക്കുന്നത് കോട്ടൺ മെറ്റീരിയലൊക്കെ മുന്നൂറ് രൂപ, ഇരുന്നൂറ്റമ്പത് രൂപ. അവർ ആ ഫിക്സഡ് റേറ്റിൽ തന്നെയാണ് കൊടുക്കുന്നത്. ഇവിടെ വന്ന് ഇവിടെ കുറച്ച് പേഴ്സുകളുടെ കളക്ഷനുകൾ കണ്ടു. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെരുപ്പ് കടയാണ്. അതിൻ്റെ പുറത്തിങ്ങനെ തൂക്കിയിട്ടേക്കുന്നതാണ്. നല്ല വെറൈറ്റീസ് ആയിട്ടുള്ള പേഴ്സുകൾ, ആൺകുട്ടികളുടെ ആണെങ്കിലും പെൺകുട്ടികളുടെ ആണെങ്കിലും കുഞ്ഞു പിള്ളേരുടെ ആണെങ്കിലും എല്ലാവരുടെയും തന്നെ ഉണ്ട്. അങ്ങനെ അതിൽ നിന്ന് ഒരെണ്ണം സെലക്ട് ചെയ്തെടുത്തു.
ശിവാജി നഗറിൻ്റെ മാർക്കറ്റിനകത്തോട്ടൊക്കെ പോകുന്നവരുടെ ടു വീലർ പാർക്ക് ചെയ്യാനായിട്ടുള്ള ഏരിയയാണിത്. ശിവാജി നഗറിൻ്റെയും എല്ലാ ഭാഗവും ഒന്നും കവർ ചെയ്യാനായിട്ട് നിന്നില്ല. ഇത്രയും ഭാഗങ്ങളുണ്ട് നടന്ന് തീർക്കാനായിട്ട്. നടന്ന് നടന്ന് ഒരു പരുവായതുകൊണ്ട് തന്നെ ഏകദേശം ഇവിടെ സ്റ്റോപ്പാക്കി. ഇത് കൊമേഴ്സ്യൽ സ്ട്രീറ്റ് ആണ്. നിങ്ങൾ അങ്ങോട്ട് പോകാനായിട്ട് നിന്നില്ല. ഇതുപോലെ തന്നെ ശിവാജി നഗറിൽ കിട്ടുന്നത് പോലെ തന്നെ എല്ലാ സാധനവും കൊമേഴ്സ്യൽ സ്ട്രീറ്റിലും കിട്ടും. ഇവിടെ കൂടുതലും ബ്രാൻഡഡ് ഷോപ്പുകളും ബ്രാൻഡഡ് ഐറ്റങ്ങളും ആണെന്ന് മാത്രം. ഇത്രയേറെ ഏരിയയും കവർ ചെയ്ത് പോകേണ്ട ആവശ്യമില്ല. നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത് കൊമേഴ്സ്യൽ സ്ട്രീറ്റ് ആണ്. ശിവാജി നഗറിൻ്റെ വാക്കബിൾ ഡിസ്റ്റൻസിലാണ് കൊമേഴ്സ്യൽ സ്ട്രീറ്റും. ഒരു സൈഡിൽ കൂടെ ശിവാജി നഗറിൽ നിന്ന് കയറി വന്ന് നേരെ ഞങ്ങൾ ഇറങ്ങിയത് കൊമേഴ്സ്യൽ സ്ട്രീറ്റിലേക്കാണ്. ഇതാ ഇവിടെ കാണുമ്പോൾ തന്നെ അറിയാം ഇതെല്ലാം ബ്രാൻഡഡ് ഷോപ്പുകളാണെന്ന്. ഇതാ ഇത് മറ്റൊരു ബ്രാൻഡഡ് ഷോപ്പാണ്. നല്ല രസമുണ്ട് അതിൻ്റെ ഫ്രണ്ട് അലങ്കരിച്ച് വെച്ചേക്കുന്നത് കാണാൻ. അങ്ങനെ നോക്കിയതാണ്. ഇനി ഒരു നാരങ്ങാ വെള്ളം കുടിക്കാമെന്ന് കരുതി ഒരു കടയിൽ വന്ന് കയറി. ഇത് നാരങ്ങാ വെള്ളത്തിൻ്റെ മാത്രം കടയായിരുന്നില്ല കേട്ടോ. ഇതിനകത്തോട്ട് കയറിയപ്പോൾ നല്ല ഭംഗിയായിട്ട് അലങ്കരിച്ച് വെച്ചേക്കുന്നത് നോക്കിയേ. ഈ മാഷാ അള്ളാ എന്ന് എഴുതിയത് തടി കൊണ്ടുണ്ടാക്കിയേക്കുന്നതാണ്. അതാണ്ട് ഇവിടെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് ഫിക്സഡ് പ്രൈസാണ്. അവർ എണ്ണൂറ് രൂപയാണ് ഇതിന് പറഞ്ഞത്. ഇത് മാത്രമല്ല അങ്ങോട്ടങ്ങോട്ട് പല ആകൃതിയിൽ കണ്ട നല്ല നല്ല ഭംഗിയായിട്ട് തന്നെ മാഷാ അള്ളാ എന്ന് എഴുതിയ ഒരുപാട് തടി കൊണ്ടുള്ള വർക്കുകളുണ്ട്. അതുകൂടാതെ ദാണ്ടെ ഇവിടെ ഇതാ ഇത് കണ്ടോ, പലതരത്തിലുള്ള നമ്മൾക്ക് ആകർഷണീയമായ ഒരുപാട് വർക്കുകൾ ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഫിക്സഡ് റേറ്റ് ആണ് കേട്ടോ.
ആ ഇതിന്റെ വില ചോദിച്ചില്ലല്ലോ. തത്തമ്മയൊക്കെയാണ്. കിളിയോ? ഫോട്ടോ എടുക്കാൻ വേണ്ടിട്ട് കൊച്ചാ വിളിക്കുന്നത്.
ഒരുപാട് ഒരുപാട് നടക്കാനുണ്ട്.
ഇനിയും ബാംഗ്ലൂര് വേണം വരണേ.
കാലാവസ്ഥയൊക്കെ സാധാരണ കാലാവസ്ഥ തന്നെയാണ്. ഒരുപാട് ചൂടൊന്നുമില്ല. നമ്മുടെ നാട്ടിലത്രയും ചൂടൊന്നുമില്ല. കൊമേഴ്സ്യൽ സ്ട്രീറ്റിലേക്ക് ഞങ്ങൾ ഒരുപാട് പോയില്ല. തിരിച്ച് ഞങ്ങൾ ഇവിടെ ശിവാജി നഗറിലേക്ക് തന്നെ തിരിച്ച് തിരികെ നടന്നു. ഒരു വന്നപ്പോൾ തൊട്ട് തേടി നടക്കുന്നതാണ് കുക്കുവിന് കമ്മലെടുക്കാനായിട്ട്. അമ്പത് രൂപ, നൂറ് രൂപ, ഭയങ്കര റേറ്റുകളായിരുന്നു. അങ്ങനെ ലാസ്റ്റ് മുപ്പത് രൂപ റേറ്റിൽ രണ്ട് മൂന്നാല് കമ്മലെടുത്തു. ഇത് കൂടുതലാണെന്നാണ് പറയുന്നത്. കാരണം ഇരുപത് രൂപയ്ക്കൊക്കെ കഴിഞ്ഞ പ്രാവശ്യം അമ്മച്ചി അബിയൊക്കെ വന്നപ്പോൾ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. ഇനി സന്ധ്യയായി തുടങ്ങി, തിരിച്ചു പോകണം. സന്ധ്യ സമയമായപ്പോൾ അവർ ആ ലൈറ്റുകളൊക്കെ ഇട്ട് തുടങ്ങിയപ്പോൾ തന്നെ നല്ല ഭംഗിയായിരുന്നു ഈ സ്ഥലം കാണാനായിട്ട്. ഇനി ഞങ്ങൾ തിരിച്ചു പോകുമ്പോൾ നല്ല തിരക്ക് കൂടിക്കൂടി വരുമായിരുന്നു. ആ തിരക്കുകളാണ് നിങ്ങളിനി കണ്ടുകൊണ്ടിരിക്കുന്നത്.
എല്ലാം എടുത്ത് അടുക്കും. അടുക്കുക, മഴ വരുന്നോണ്ട് മഴ വരുന്നോണ്ട് എല്ലാം എടുത്ത് അടുക്കുക. ബുക്ക് ചെയ്യാൻ പോവാ. പത്തും
മേടിക്കണം, നമ്മളാ പോയി ഇറങ്ങുന്നിടത്തുനിന്ന്
ഇതിനാ എന്ത് പത്തും എന്ത് ഏ ഇവിടെ കണ്ട വാങ്ങാൻ നല്ലതായിരുന്നു. നമ്മൾ എത്തുന്നിടത്തും മേടിക്കാം, നമുക്ക് പെട്ടെന്ന്.
അങ്ങനെ ശിവാജി നഗറൊക്കെ കണ്ട് ഞങ്ങൾ ശിവാജി നഗർ വിടുകയാണ്. നല്ല മഴ, മഴ പെയ്യാനായിട്ടുള്ള ഒരുക്കത്തിൽ അതാണ്ട് ആളുകളൊക്കെ പെറുക്കി കെട്ടുവാണ്. മഴ വീണു, ആളുകളൊക്കെ സാധനങ്ങൾ പെറുക്കി കെട്ടുക.
നമ്മളാ പോയി ഇറങ്ങുന്നിടത്തുനിന്ന്.
ഞാൻ പറ വലിച്ചോണ്ട് പോകും മോനെ. അങ്ങനെ ഞങ്ങൾ തിരക്കായിരുന്നു തിരിച്ചു വന്നപ്പോഴത്തേന്. അതിലേറെ ട്രാഫിക് ബ്ലോക്കിലും പെട്ടു ബസ്സിൽ കയറിയിരുന്ന്. ഒരു മണിക്കൂർ കൊണ്ട് എത്താനുള്ള ബസ് ഒരു പതിനഞ്ച് മിനിറ്റ് കൂടെ വൈകിയാണ് ഞങ്ങൾക്ക് സ്ഥലത്തെത്താൻ കഴിഞ്ഞത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളായിരുന്നു ശിവാജി നഗറിൻ്റെ കാഴ്ചകൾ. ഇനിയും ഈ ബാംഗ്ലൂർ സിറ്റിയിൽ ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. നമുക്ക് ഒരുമിച്ച് കാണാം, ഒരുമിച്ച് ആസ്വദിക്കാം. Bye bye.